നന്നായിട്ട് തുടങ്ങിയാൽ പോരാ, ഭംഗിയായിട്ട് അവസാനിപ്പിക്കാൻ പഠിക്കണം. പല ആൾക്കാർക്കും പറ്റുന്ന ഒരു പ്രശ്നമാണ്, നന്നായിട്ടങ്ങ് തുടങ്ങും. ഒരു ബിസിനസ്, ഒരു പഠിത്തം, നമ്മുടെ പഠനത്തിൻ്റെ കാര്യങ്ങൾ, നമ്മൾ ചെയ്യുന്ന ഏതെങ്കിലുമൊക്കെ പ്രവൃത്തികൾ ആരംഭശൂരത്വമാണ്, അങ്ങ് സൂപ്പറായിട്ട് തുടങ്ങും. പക്ഷേ ആ സൂപ്പറായ തുടക്കത്തിൽ മതിമറഞ്ഞ് പിന്നീട് എവിടെയൊക്കെയോ കൊണ്ടുപോയി സംഭവം അവസാനിപ്പിച്ച് കളയും. ഇന്നത്തെ വചനം നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ആത്മാവിൽ ആരംഭിച്ചിട്ട് ഇപ്പോൾ ശരീരത്തിൽ അവസാനിപ്പിക്കുവാൻ മാത്രം ഭോഷന്മാരാണോ നിങ്ങളെന്ന്? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നന്നായിട്ട് തുടങ്ങുന്ന കാര്യങ്ങൾ അത് നന്നായിട്ട് തന്നെ അവസാനിപ്പിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. നമ്മുടെയൊക്കെ ചില സൗഹൃദങ്ങളൊക്കെ ഉണ്ടല്ല, അതൊക്കെ വളരെ നല്ല സ്പിരിറ്റിൽ നമ്മൾ ആരംഭിക്കും. എന്നിട്ട് അവസാനം അത് ചിലപ്പം ഈ ശരീരത്തിലൊക്കെ കൊണ്ടുപോയി അത് അവസാനിപ്പിച്ച് കളയും. ഈശോ ചോദിക്കുന്നുണ്ട് നമ്മളോട്, നമ്മൾ നന്നായിട്ട് ആരംഭിക്കുന്ന പല കാര്യങ്ങളും എന്തുകൊണ്ടാണ് പിന്നീട് മോശമായിട്ട് കൊണ്ട് അവസാനിപ്പിക്കുന്നതെന്ന് നമ്മൾ നമ്മളോട് തന്നെ ഈ ചോദ്യം ചോദിക്കുവാൻ ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. തൊട്ടങ്ങണതിലല്ല കാര്യം, എങ്ങനെ എവിടെ ഞാനത് കൊണ്ടുപോയി അവസാനിപ്പിക്കുന്നു എന്നതിലാണ്.